നമസ്കാരം. ഞാൻ ഉച്ചയ്ക്ക് ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. വീട്ടിൽ മുറ്റത്ത് മീൻ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാവൽക്കാരനെ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി, ചിരിയും വന്നു. കാരണം തിരക്കിയപ്പോഴാണ് അമ്മച്ചി പറഞ്ഞത്, ഞാൻ അവരെ മീൻ ഉണക്കാൻ വെച്ചിട്ട് അത് നോക്കാൻ ഏൽപ്പിച്ചു. രണ്ടുപേർക്കും ടി വി കാണാനുള്ള തിരക്ക് കാരണം എൻ്റെ മകൻ അവൻ്റെ പട്ടിക്കുട്ടിയെ കാവലേൽപ്പിച്ചു. അത് മീൻ നല്ലതുപോലെ നോക്കി ഇരിക്കുകയും ചെയ്തു. അവർ നല്ല സുഖമായിട്ട് വീടിനകത്തിരുന്ന് ടി വിയും കണ്ടു. മീൻ ഉണങ്ങി എന്ന് മാത്രമല്ല, കാക്കയും പൂച്ചയും ഒന്നും വന്നുമില്ല, അവരത് ശ്രദ്ധിച്ചതുമില്ല. അവർ സുഖമായിട്ടിരുന്ന് ടി വി കണ്ടു, നല്ലതുപോലെ രസിക്കുന്നു. ഞങ്ങളുടെ ഈ ചാനലിലെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. വീണ്ടും അടുത്ത വീഡിയോസുമായി ഞങ്ങൾ വരും.